ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണിന്റെ ഹോളി ആഘോഷ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ലോകമെമ്പാടും വർണ്ണാഭമായ ഹോളി ഉത്സവം വളരെ ആവേശത്തോടെ ആഘോഷിക്കുകയാണ് അദ്ദേഹം. ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും ഹോളി ആഘോഷിക്കപ്പെടുന്നു. എന്നാൽ ന്യൂസിലൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണിന്റെ ഹോളി ആഘോഷം നടന്നത് ഇസ്കോണിലാണ്. ന്യൂസിലൻഡിലെ ഇസ്കോൺ ക്ഷേത്രത്തിലാണ് ഗംഭീര ഹോളി ആഘോഷം സംഘടിപ്പിച്ചത്. അതിൽ പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണും പങ്കെടുത്തു. ഇന്ത്യൻ പാരമ്പര്യം പിന്തുടർന്നായിരുന്നു ഇവിടെ ഹോളി ആഘോഷം. വീഡിയോയിൽ പ്രധാനമന്ത്രി ജനങ്ങൾക്കൊപ്പം നിറങ്ങളിൽ കളിക്കുന്നതും ആഘോഷങ്ങൾ ആസ്വദിക്കുന്നതും കാണാം. പരസ്പരം നിറങ്ങൾ വിതറി വളരെ ആവേശത്തോടെയാണ് അവർ ഹോളി ആഘോഷിച്ചത്. ഈ സമയത്ത് ന്യൂസിലൻഡ് പ്രധാനമന്ത്രിയുടെ കഴുത്തിൽ ഒരു പുഷ്പമാലയുണ്ട്, തോളിൽ ഒരു തൂവാലയുണ്ട്. ഇതിൽ ഇന്ത്യൻ ശൈലിയിൽ ഹാപ്പി ഹോളി എന്നും എഴുതിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് ശംഖുകളുടെ നാദമുയരുന്നതും വീഡിയോയിൽ കേൾക്കാം. അങ്ങനെ വളരെ മനോഹരമായ ഒരു വീഡിയോ, ഹോളിയുടെ ആ ഒരു സന്ദേശവും സന്തോഷവും ഒക്കെ പങ്കിടുന്ന ഒരു വീഡിയോ. അതിൽ ഒരു വിദേശി ആണ് എന്നതാണ് ഏറെ ശ്രദ്ധേയം. തിന്മയെ മറികടന്ന് നേടിയ നന്മയുടെ വിജയത്തെ സൂചിപ്പിക്കുന്ന ഒരു ഉത്സവമാണ് ഹോളി. വർണ്ണാഭമായ ഈ ആഘോഷത്തിലെ പിന്നിലെ ഐതിഹ്യം പലർക്കും അറിയില്ല എങ്കിലും അതിന് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കഥയുണ്ട്. ഹോളി ആഘോഷിക്കുന്നതിന് പിന്നിലെ കഥ അസുര സ്ത്രീയായ ഹോളികയുമായി ബന്ധപ്പെട്ടതാണ്. ഹോളിക എന്ന അസുര സ്ത്രീയുടെ പേരിൽ നിന്നാണ് ഹോളി എന്ന പദം ഉണ്ടായത്. മഹാവിഷ്ണുവിന്റെ പത്തവതാരങ്ങളിൽ നാലാമത്തേതായ നരസിംഹ അവതാരവുമായി ഹോളി ആഘോഷങ്ങൾക്ക് ബന്ധമുണ്ട്. ഹോളികയുടെ സഹോദരനായിരുന്നു ഹിരണ്യകശിപു എന്ന അഹങ്കാരിയും ശക്തനുമായ അസുരൻ. ഹിരണ്യകശിപു ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം നേടുകയും അതിന്റെ ശക്തിയിൽ ദേവലോകം ആക്രമിച്ചു കീഴടക്കി ദേവന്മാരെ സ്ഥാനഭ്രഷ്ടരാക്കുകയും ചെയ്തു. അങ്ങനെ അധികാരത്തിന്റെ മതത്തിൽ ഈശ്വരനെ പോലെ പൂജിക്കപ്പെടാൻ ഹിരണ്യകശിപു ആഗ്രഹിച്ചു. അതിനായി ഹിരണ്യകശിപു തന്റെ രാജ്യത്ത് വിഷ്ണുദേവനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നിരോധിച്ചു. എന്നാൽ ഹിരണ്യകശിപുവിന്റെ പുത്രനായ പ്രഹ്ലാദൻ മഹാവിഷ്ണുവിന്റെ തികഞ്ഞ ഭക്തനായിരുന്നു. അദ്ദേഹം തന്റെ പിതാവിന്റെ ആഗ്രഹത്തെ അനുസരിക്കാൻ വിസമ്മതിച്ചു. മഹാവിഷ്ണു പൂജയും പ്രാർത്ഥനയുമായി ജീവിച്ചു. ഇത് കാരണം ഹിരണ്യകശിപുവിന് തന്റെ പുത്രനോട് കടുത്ത ശത്രുതയുണ്ടായി. പല രീതിയിൽ പ്രഹ്ലാദനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെങ്കിൽ അതിലൊക്കെ തോൽക്കുകയാണ് ഉണ്ടായത്. അവസാനം ഹിരണ്യകശിപു തന്റെ സഹോദരിയായ ഹോളികയുടെ സഹായം തേടി. ഹോളികയ്ക്ക് ഒരു വരം ലഭിച്ചിരുന്നു നേരത്തെ, അഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സിദ്ധി. അതുകൊണ്ട് തന്നെ അവൾക്ക് അഗ്നിയിൽ നിന്നും യാതൊരു അപകടവും ഉണ്ടാവില്ലായിരുന്നു. ഹിരണ്യകശിപു ഹോളികയോട് പ്രഹ്ലാദനെ ഹോളികയുടെ മടിയിൽ വെച്ച് അഗ്നിയിൽ ഇരിക്കാൻ ആജ്ഞാപിച്ചു. ഹോളിക അത് സമ്മതിച്ചു. എന്നാൽ അഗ്നിയിൽ പ്രവേശിച്ചപ്പോൾ ഹോളിക അഗ്നിക്കിരയാവുകയും ഭക്തനായ പ്രഹ്ലാദൻ മാത്രം ഒരു പോറൽ പോലും ഇല്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ മഹാവിഷ്ണുവിനോടുള്ള അചഞ്ചലമായ ഭക്തിയും മനസ്സിന്റെ നിഷ്കളങ്കതയുമാണ് പ്രഹ്ലാദനെ രക്ഷിച്ചത്. ഈ സംഭവം നന്മയുടെയും ശുദ്ധിയുടെയും വിജയത്തെ പ്രതിനിധീകരിക്കുന്ന ഒന്നാണ്. ഈ സംഭവത്തെ ഓർമ്മിക്കുന്നതിനായി ഹോളിയുടെ തലേന്ന് പൗർണമി രാത്രിയിൽ ഒരു വലിയ അഗ്നികുണ്ഡം നിർമ്മിച്ച് അതിനു ചുറ്റും ആടിയും പാടിയും ആളുകൾ ആഘോഷിക്കുന്നുണ്ട്. നിറങ്ങളുടെ ഉത്സവമായ ഹോളി അടുത്ത ദിവസമാണ്. ഇങ്ങനെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമാണ് ഹോളി. ഈ ആഘോഷം നന്മയുടെ വിജയത്തെയും ജീവിതത്തിലെ സന്തോഷത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഹോളിയുടെ അവസരത്തിൽ ജനങ്ങളെ ഒന്നിച്ചു കൂട്ടുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന വളരെ മഹത്തായ ഒരു സന്ദേശമാണ് നൽകുന്നത്. വടക്കേന്ത്യയിലൊക്കെ ഹോളി പണ്ട് മുതലേ വലിയ തോതിൽ ആഘോഷിച്ചു വരുന്നുണ്ട്. ആഘോഷങ്ങളുടെ പൊലിമയിൽ ദക്ഷിണേന്ത്യയിൽ ചിലയിടത്തും ഹോളി ആഘോഷം ഇന്ന് വ്യാപകമാണ്. ഫാൽഗുന മാസത്തിലെ പൗർണമി ദിനത്തിലാണ് ഇന്ത്യക്കാർ ഹോളി ആഘോഷിക്കുന്നത്. ആഹ്ലാദ ആരവങ്ങളിൽ പരസ്പരം നിറങ്ങൾ വാരി തൂകിയാണ് ഹോളി ആഘോഷം. ശൈത്യകാലത്തിന്റെ പിൻവാങ്ങലിന് ശേഷം വസന്തകാലം, ഫലഭൂയിഷ്ഠത, വിളവെടുപ്പ് ഇത് സ്വാഗതം ചെയ്യുന്നതിനായി ഹോളി അടയാളപ്പെടുത്തുന്നു. സാംസ്കാരികമായ ആളുകൾ അവരുടെ പ്രശ്നങ്ങളോടും ശത്രുതയോടും വിട പറയുന്ന ദിവസമാണെന്നും ചിലർ വിശ്വസിക്കുന്നു. പരമ്പരാഗത ആചാരാനുഷ്ഠാനങ്ങളോടെയാണ് ഹോളി ആഘോഷം ഇന്ത്യയിൽ നടന്നു വരുന്നത്. രണ്ട് ദിവസമാണ് ഹോളി ആഘോഷിക്കുന്നത്. ഹോളിക ദഹൻ, ദുലന്തി എന്നിവയാണ് അവ. രണ്ടാമത്തെ ദിനമായ ദുലന്തിയാണ് വർണ്ണങ്ങളുടെ ദിനം. ആളുകൾ തമ്മിൽ പരസ്പരം നിറങ്ങൾ വിതറുമ്പോൾ ശത്രുത അകലും എന്നതാണ് വിശ്വാസം. എന്തൊക്കെയായാലും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ സന്ദേശം തന്നെയാണ് ഏത് ഉത്സവവും ഏത് ആഘോഷങ്ങളും നൽകുന്നത്. ആ സംസ്കാരത്തിൽ പങ്കാളിയാകാൻ ഇപ്പോൾ ന്യൂസിലാൻഡിന്റെ പ്രധാനമന്ത്രിയും വന്നു എന്ന് പറയുമ്പോൾ അത് ഭാരത സംസ്കാരത്തിന്റെ ഒരു മഹത്വം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. News desk Karma News.